ഞാനല്ല, നിങ്ങൾ രണ്ടെണ്ണം വേറെ അവിടെ പറ്റിയിട്ടില്ലേ, അവരെ പുറത്ത് പോയി വിളിക്കുക. അല്ലെങ്കിൽ അവർ കുറച്ച് കുറച്ച് പിള്ളേരുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു പിള്ളേർ, അവരെ പോയിട്ട് വിളിക്കുക കൊണ്ടുവന്നിട്ട് എന്നെ കൊണ്ടുവന്ന് വിളിക്കുക. ഞാൻ കൊണ്ടുവന്നായിട്ടല്ല ജീവിക്കുന്നത്, മനസ്സിലായാ?
കുറച്ച് നാൾ മുമ്പാണ് ഇതേ കണക്കുണ്ട് ഈ ആശയുടെ ഉമ്മ ഇതേ കണക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തന്റെ മോനെ ഉണ്ട് ഇതേ കണക്ക് ജാസി പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഒരു കാരണവശാലും വീട്ടിലേക്ക് വിടുന്നില്ല, പൈസ തരുന്നതോ ഇല്ല, അല്ലെങ്കിൽ തന്റെ മോനെ കണ്ടിട്ട് തന്നെ 10-11 മാസമായി എന്നുള്ള രീതിയിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ജാസി ഒരു ഫോൺ കോൾ വിളിച്ച് അവരെ ഇതാണ് ഭീഷണിപ്പെടുത്തി അതേ കണക്ക് തെറി വിളിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. സോ ഉണ്ടെങ്കിൽ അവൾ സ്നേഹിക്കുന്ന ഏറ്റവും വലിയൊരു പയ്യന്റെ ഉമ്മ തന്നെയാണ്. ഇപ്പോൾ അവർ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും ഇതേ കണക്ക് വിളിച്ച് അവരുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കുന്നത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ അവളുടെ സ്വഭാവം എന്താണെന്നുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർ ആ പയ്യനെ കണ്ടിട്ട് തന്നെ ഒരുപാട് നാളായി ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അവരുടെ റിലേഷൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എപ്പോൾ നോക്കിയാലും ജാസി തന്നെയാണ് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്. എപ്പോഴും ഏത് വീഡിയോ വന്നാലും ശരി ആശിയുടെ കൂടെ ഈ ജാസി ഉണ്ടായിരിക്കും. അതല്ലാതെ അവ ഒറ്റയ്ക്ക് ഒരു ഭയങ്കരമായിട്ട് വീഡിയോ ഇട്ടതായിട്ട് ഒന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ എന്തെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാനായാൽ പോലും ആശിയുടെ കൂടെ എപ്പോഴും ജാസി ഉണ്ടായിരിക്കുന്നത് തന്നെയാണ്. സോ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ജാസി തന്നെയാണ് ആശിയുടെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത്. എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് പറയണം അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് അവനെ ഉണ്ടെങ്കിൽ അത് ഫോഴ്സ്ഫുള്ളിലുണ്ടെങ്കിൽ പറയിപ്പിക്കുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് മുമ്പ് ഇതേ കണക്കുണ്ടെങ്കിൽ അവന്റെ ഉമ്മ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനൊന്നും ഇല്ല, ഇത് യഥാർത്ഥ കാര്യമല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് പോലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആശയം ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു കാര്യങ്ങളും ഭയങ്കരമായിട്ട് പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ അവ ആരോ പറഞ്ഞ് പഠിപ്പിച്ച രീതി പറയുന്ന കണക്കാണ് നമുക്കത് കേൾക്കുമ്പോഴേ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. സോ ഇതിനുണ്ട് ഈ ജാസിയുടെ മൊത്തം കളിയാണ്. അവനെ മൊത്തത്തിൽ ഉണ്ടെങ്കിൽ അവളുടെ കൺട്രോളിൽ തന്നെ വെച്ചിരിക്കുകയാണ്, അതല്ലാതെ വേറൊന്നും ഇല്ല. സോ എന്തായിരുന്നു ശരി, അമ്മയുടെ ആ കാര്യം ഓർക്കുമ്പോഴാണ് വളരെയധികം കഷ്ടം. തീർച്ചയായിട്ടും എല്ലാ മക്കളുടെ കൂടെ നിൽക്കണമെന്നായിരിക്കും അമ്മമാർക്കായാലും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എല്ലാം എന്നൊക്കെ ആഗ്രഹിക്കും. പക്ഷേ ഈ കാര്യത്തിൽ ആ ഉമ്മയുണ്ടെങ്കിൽ ഭയങ്കര നിർഭാഗ്യവതിയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടത്തോളം ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.